D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ജൂൺ ഒന്നാം തീയതി മുതൽ പൊതുജനങ്ങളെ ബാധിക്കുന്നതും അവർ അറിഞ്ഞിരിക്കേണ്ടതുമായ പ്രധാന മാറ്റങ്ങളും നടപടികളുമാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. വീഡിയോ പൂർണ്ണമായി കാണുവാനും മറ്റുള്ളവരിലേക്ക് കൂടി ഇൻഫർമേഷൻ ഷെയർ ചെയ്യുവാനും മറക്കാതിരിക്കുക. ആദ്യത്തെ അറിയിപ്പ്, സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ പതിനാലിനാണ്. ഈ തീയതിക്കുള്ളിൽ ഓൺലൈനായി നിങ്ങളുടെ ഐഡന്റിറ്റി, മേൽവിലാസ തെളിവ് എന്നിവകൾ അപ്ഡേറ്റ് ചെയ്തില്ലെങ്കിൽ പിന്നീട് ഫീസ് ഈടാക്കും. ജൂൺ പതിനാലിന് ശേഷം ഓൺലൈൻ പോർട്ടൽ വഴിയുള്ള അപ്ഡേറ്റുകൾക്ക് ഇരുപത്തിയഞ്ച് രൂപ ഈടാക്കും. നിലവിൽ ആധാർ സെന്ററുകളിൽ നേരിട്ടെത്തി അപ്ഡേറ്റ് ചെയ്യുന്നതിന് അൻപത് രൂപയാണ് ഫീസ് ഈടാക്കുന്നത്. നിങ്ങളുടെ ഫോട്ടോയും കൈവിരൽ, കൃഷ്ണമണി തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിന് നൂറ് രൂപയും നൽകണം. പത്ത് വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങളുടെ ആധാർ കാർഡ് അപ്ഡേറ്റ് ചെയ്യണമെന്നാണ് Unique Identification Authority of India ആവശ്യപ്പെട്ടിരിക്കുന്നത്. അടുത്തത്, ജൂൺ രണ്ടാം തീയതി തിങ്കളാഴ്ച മുതൽ സംസ്ഥാനത്ത് പുതിയ അധ്യയന വർഷം ആരംഭിക്കുമ്പോൾ പഠന സമയത്തിൽ മാറ്റവും വരികയാണ്. പുതിയ അധ്യയന വർഷത്തിൽ സംസ്ഥാനത്തെ സർക്കാർ അതുപോലെ എയ്ഡഡ് സ്കൂളുകളിൽ അരമണിക്കൂർ പ്രവൃത്തി സമയം കൂടും. രാവിലെയും വൈകിട്ടുമായി പതിനഞ്ച് മിനിറ്റ് വീതമാണ് കൂടുക. ഇതോടെ പുതിയ പ്രവൃത്തി സമയം രാവിലെ ഒൻപത് നാൽപ്പത്തിയഞ്ച് മുതൽ വൈകിട്ട് നാല് പതിനഞ്ച് വരെയാകും. ഒപ്പം തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനങ്ങൾ വരാത്ത വിധം ഏഴ് ശനിയാഴ്ചകളിൽ കൂടി ക്ലാസ് ഉണ്ടാകും. ആകെ ഇരുന്നൂറ്റിയഞ്ച് പ്രവൃത്തി ദിവസങ്ങൾ. യു പി ക്ലാസുകളിൽ തുടർച്ചയായി ആറ് പ്രവൃത്തി ദിനങ്ങൾ വരാത്ത വിധം രണ്ട് ശനിയാഴ്ചകൾ കൂടി ഉൾപ്പെടുത്തി ഇരുന്നൂറ് പ്രവൃത്തി ദിനമാക്കിയിട്ടുണ്ട്. അടുത്തത്, സംസ്ഥാനത്ത് ജൂൺ ഒൻപത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെ അൻപത്തിരണ്ട് ദിവസം ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയതായി ഫിഷറീസ് മന്ത്രി സജി ചെറിയാൻ അറിയിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി എല്ലാ തീരദേശ ജില്ലകളിലും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂം തുറന്നിട്ടുണ്ട്. ഇക്കാലയളവിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കും പെട്രോളിങ്ങിനുമായി പത്തൊൻപത് സ്വകാര്യ ബോട്ടുകൾ വാടകയ്ക്കെടുത്ത് പ്രവർത്തിക്കുമെന്നും മന്ത്രി അറിയിച്ചു. മറ്റൊന്ന്, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ E P F O three point O എത്തുകയാണ്. പ്രൊവിഡന്റ് ഫണ്ട് പിൻവലിക്കലുകൾ ലളിതമാക്കുക, കെ വൈ സി അപ്ഡേറ്റുകൾ മെച്ചപ്പെടുത്തുക, ക്ലെയിം പ്രോസസ്സിംഗ് സമയം കുറയ്ക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് പുതിയ E P F O three point O സംവിധാനത്തിലൂടെ ലക്ഷ്യമിടുന്നത്. ഇ പി എഫ് ഫണ്ടുകൾ വേഗത്തിലും എളുപ്പത്തിലും ലഭിക്കുന്നതിനായി എ ടി എം പോലുള്ള കാർഡുകൾ E P F O three point O അവതരിപ്പിക്കുവാൻ സാധ്യതയുണ്ട്. അടുത്ത അറിയിപ്പ്, തദ്ദേശ സ്ഥാപനങ്ങൾ നൽകുന്ന വ്യാപാര വ്യവസായ വാണിജ്യ ലൈസൻസുകൾ മാലിന്യ സംസ്കരണത്തിനുള്ള സംവിധാനങ്ങൾ ഒരുക്കാതെ പുതുക്കാനാവില്ലെന്ന തദ്ദേശ വകുപ്പിന്റെ വ്യവസ്ഥകളെ തുടർന്ന് സമയം വീണ്ടും നീട്ടി നൽകിയിരിക്കുകയാണ്. ലൈസൻസുകൾ പിഴ കൂടാതെ പുതുക്കുവാനുള്ള കാലാവധി ജൂൺ മുപ്പത് വരെ നീട്ടി തദ്ദേശ വകുപ്പ് ഉത്തരവിറക്കി. ഇത് രണ്ടാം തവണയാണ് സമയം നീട്ടി നൽകുന്നത്. നേരത്തെ ഏപ്രിലിൽ സമയം നീട്ടി നൽകിയിരുന്നു. അടുത്തത്, സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ ലഭിക്കുന്നവർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ജൂൺ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ ആരംഭിക്കും. കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷൻ അനുവദിച്ചിട്ടുള്ള ഗുണഭോക്താക്കൾ ജൂൺ ഇരുപത്തിയഞ്ചിനും ഓഗസ്റ്റ് ഇരുപത്തിനാലിനും മധ്യേ വാർഷിക മസ്റ്ററിംഗ് നടത്തണം. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്നതിന് മുപ്പത് രൂപയും വീട്ടിലേക്കെത്തിയുള്ള മസ്റ്ററിംഗിന് അൻപത് രൂപയും അക്ഷയ കേന്ദ്രത്തിന് നൽകണം. വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നവർക്കായിരിക്കും തുടർന്നുള്ള മാസങ്ങളിൽ ക്ഷേമ പെൻഷൻ ലഭിക്കുക.
അടുത്തത് കെ എസ് ഇ ബി അറിയിപ്പാണ്. ജൂൺ മാസത്തെ വൈദ്യുതി ബില്ലിൽ ഇന്ധന സർചാർജ് കുറയുമെന്ന് കെ എസ് ഇ ബി അറിയിച്ചു. പ്രതിമാസം ബിൽ ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് മൂന്ന് പൈസയും ദ്വൈമാസം ബില്ല് ലഭിക്കുന്നവർക്ക് യൂണിറ്റിന് ഒരു പൈസയും ഇന്ധന സർചാർജ് ഇനത്തിൽ കുറയും. പ്രതിമാസ ദ്വൈമാസ ബില്ലുകൾ ഇപ്പോൾ പ്രതി യൂണിറ്റിന് എട്ട് പൈസ നിരക്കിലാണ് ഇന്ധന സർചാർജ് ഈടാക്കി വരുന്നത്. ഇത് യഥാക്രമം അഞ്ച് പൈസയായും ഏഴ് പൈസയായും കുറച്ചുകൊണ്ടാണ് കെ എസ് ഇ ബി ഉത്തരവ് വന്നിരിക്കുന്നത്. അടുത്തത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഒന്ന് മുതൽ പല ബാങ്കുകളുടെയും എഫ് ഡി പലിശ നിരക്കിൽ മിക്ക എഫ് ഡികളും ആറ് പോയിന്റ് അഞ്ച് ശതമാനം ഏഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിലാണ് പലിശ വാഗ്ദാനം ചെയ്യുന്നത്. ആർ ബി ഐയുടെ പുതിയ പണനയത്തിന്റെ ഭാഗമായി നിരവധി ബാങ്കുകൾ ഇതിനോടകം പലിശ നിരക്ക് കുറച്ചിട്ടുണ്ട്. എങ്കിലും ജൂൺ ഒന്ന് മുതൽ പല എഫ് ഡികളുടെയും പലിശ നിരക്കിൽ മാറ്റം വന്നേക്കാമെന്ന കാര്യവും ശ്രദ്ധിക്കുക. മറ്റുള്ളവരിലേക്ക് കൂടി ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.